ജില്ലയിലെ ആദ്യ ടോൾ പ്ലാസയായ ദേവികുളം ടോൾ പ്ലാസയിലൂടെ പോകുന്ന വാഹനങ്ങളിൽ നിന്നും പണം തുടങ്ങി രാവിലെ മുതലാണ് ടോൾ പ്ലാസ പ്രവർത്തനം ആരംഭിച്ചത് ആന്ധ്രയിൽ നിന്നുള്ള കമ്പനിയാണ് ടോൾ പിരിവ് ലേലത്തിനെടുത്തിരിക്കുന്നത് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ലാക്കാട് കുരിശടിക്കു സമീപമാണ് ദേവികുളം ടോൾ പ്ലാസ ദേശീയപാതയിൽപ്പെട്ട മൂന്നാർ ബോഡിമട്ട് ഭാഗത്തെ നാൽപ്പത്തിയൊന്ന് ദശാംശം ഏഴ് എട്ട് കിലോമീറ്ററാണ് മുന്നൂറ്റി എഴുപത്തിയൊന്ന് ദശാംശം എട്ട് മൂന്ന് കോടി രൂപ ചെലവിട്ട് പുതുക്കിപ്പണുന്നത് ടോൾ പ്ലാസയുടെ നിർമ്മാണം അന്ന് തന്നെ പൂർത്തിയായിരുന്നുവെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങളും പ്രദേശവാസികളുടെ എതിർപ്പും കാരണം പ്രവർത്തനം ആരംഭിച്ചിരുന്നില്ല ജില്ലയിലെ ആദ്യ ടോൾ പ്ലാസ കൂടിയായ ദേവികുളം ടോൾ പ്ലാസയിലൂടെ പോകുന്ന വാഹനങ്ങളിൽ നിന്നും രാവിലെ മുതൽ പണം ഈടാക്കി തുടങ്ങി ആന്ധ്രയിൽ നിന്നുള്ള കമ്പനിയാണ് ടോൾ പിരിവ് ലേലത്തിനെടുത്തിരിക്കുന്നത് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ലാക്കാട് കുരിശടിയ്ക്ക് സമീപമാണ് ദേവികുളം ടോൾ പ്ലാസ ടോൾപ്ലാസയുടെ ഇരുപത് കിലോമീറ്റർ ചുറ്റളവിൽ താമസിക്കുന്ന വാണിജ്യേതര വാഹനങ്ങളുടെ ഉടമസ്ഥർക്ക് മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് പ്രതിമാസ പാസെടുത്ത് ഈ വഴി സഞ്ചരിക്കാം കാറ് ജീപ്പ് മറ്റ് ചെറുവാഹനങ്ങൾക്ക് ഒരു വശത്തേക്ക് മുപ്പത്തിയഞ്ച് രൂപയും ഇരുവശങ്ങളിലേക്കുമാണെങ്കിൽ അമ്പത്തിയഞ്ച് രൂപയും നൽകണം മിനി ബസിന് ഒരു വശത്തേക്ക് അറുപതും ഇരുവശങ്ങളിലേക്കുമാണെങ്കിൽ തൊണ്ണൂറ് രൂപയുമാണ് നിരക്ക് ബസ് ട്രക്ക് എന്നിവയ്ക്ക് ഒരു വശത്തേക്ക് നൂറ്റി ഇരുപത്തിയഞ്ചും ഇരുവശങ്ങളിലേക്കുമായി നൂറ്റി എൺപത്തിയഞ്ചുമാണ് നിരക്ക് ഭാരവാഹനങ്ങൾക്ക് ഒരു വശം നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഇരുവശങ്ങളിലേക്കും ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഏഴിൽ കൂടുതൽ ആക്സിഡുള്ള വലിയ വാഹനങ്ങൾക്ക് ഒരു വശം ഇരുന്നൂറ്റി നാൽപ്പത് ഇരുവശങ്ങളിലേക്കും മുന്നൂറ്റി അമ്പത്തി അഞ്ച് എന്നിങ്ങനെയും ട്രോൾ നിരക്ക് നൽകണം